നമസ്കാരം. ശബരിമലയിലെ ആ, സ്വർണ്ണപ്പാളി വിവാദത്തിൽ ആ, വലിയ തോതിൽ ഒരു പ്രതിസ്ഥാനത്തേക്ക് devaswom board രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom board കൂടി എത്തുന്നു. ദേവസ്വം ബോർഡിനെ എട്ടാം പ്രതിയാക്കിയാണ് അന്വേഷണ സംഘം എഫ് ഐ ആർ ഇപ്പോൾ ആ, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എ പത്മകുമാർ എന്ന ആ, മുൻ devaswom board പ്രസിഡന്റിൻ്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ കാലഘട്ടത്തിലാണ് ആ, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബോർഡ് പ്രസിഡന്റിനും അതിലെ പ്രധാനപ്പെട്ട അംഗങ്ങൾക്കും ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ എതിരെയാണ് ഇപ്പോൾ ആ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന ഒരു ലേബലിൽ ഒരു പരാതി ആ, എടു- അല്ലെങ്കിൽ കേസ് എടുത്തിരിക്കുന്നത്, അവരെ പ്രതി ചേർത്തിരിക്കുന്നത്. എന്തായാലും ഭരണസമിതിയുടെ അറിവോടെയാണ് കുറ്റകൃത്യം നടന്നത് എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട എഫ് I ആറിലെ എഫ് I ആറിലാണ് ഇപ്പോൾ devaswom board അംഗങ്ങളെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ പ്രതികളാക്കിയിട്ടുള്ളത്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കൽപേഷ് എന്ന ആളാണ് രണ്ടാം പ്രതി. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം കമ്മീഷണറെ മൂന്നാം പ്രതിയാക്കിയും എഫ് I ആറിൽ ചേർത്തിട്ടുണ്ട്. അക്കാലത്ത് ദേവസ്വം കമ്മീഷണറുടെ ചുമതല എൻ വാസു എന്ന ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. ദേവസ്വം ബോർഡിനെ ആ, എട്ടാം പ്രതിയാക്കി ഈ ഒരു കേസിൽ ആ, ചേർത്തിരിക്കുന്നു. താനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന വിശദീകരണവുമായി എൻ വാസു കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. എഫ് I ആറിൽ അന്നത്തെ ആ, ദേവസ്വം കമ്മീഷണർ പ്രതിയാണെന്നാണ് പറയുന്നത്. അക്കാലത്ത് തന്നെ കൂടാതെ മറ്റൊരാൾ കൂടി ദേവസ്വം കമ്മീഷണറായി ഉണ്ടായിരുന്നു എന്ന വിശദീകരണം കൂടി വാസു നൽകുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാലിന് താൻ ദേവസ്വം കമ്മീഷണർ സ്ഥാനമൊഴിഞ്ഞു. അതിനുശേഷം താനായിരുന്നില്ല ദേവസ്വം കമ്മീഷണർ. നവംബറിലാണ് ദേവസ്വം പ്രസിഡന്റായി താൻ തിരിച്ചെത്തുന്നത്. രണ്ട് പദവികളിൽ ഇരുന്നു കൊണ്ട് താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ആ, പ്രതി ചേർത്തിട്ടുണ്ടെങ്കിൽ താൻ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും വാസു പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരു വളരെ പ്രത്യേകത നിറഞ്ഞൊരു സാഹചര്യം തന്നെയാണ് സ്വർണ്ണപ്പാളി വിവാദത്തിൽ അന്വേഷണ സംഘം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ devaswom board, ആ devaswom board വലിയ തോതിൽ ആ, ആ, വളരെ ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ശബരിമല യുവതീ പ്രവേശനം, അതിനുശേഷം ഇപ്പോൾ പൊങ്ങി വന്നിട്ടുള്ള ഈ സ്വർണ്ണപ്പാളി വിവാദം, ഇതെല്ലാം തന്നെ അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ അറിവോടുകൂടിയായിരുന്നു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നതിൽ നിന്ന് എ പത്മകുമാറിനും അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾക്കും ആ, അത്ര വേഗമൊന്നും ഊരിപ്പോരാൻ കഴിയില്ല എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.